പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന ഇന്ദ്രൻ ഒടുവിൽ ഋതുവിനെ ചതിയിൽ വീഴ്ത്തിയിരിക്കുകയാണ്. വീണ്ടും പല്ലവി പറഞ്ഞ സത്യങ്ങളെല്ലാം ഋതു അറിഞ്ഞതിനെ തുടർന്ന് ഇനിയും എന്നെ നിന്റെ ചൊൽപ്പടിക്ക് നിർത്താമെന്ന് വിചാരിക്കണ്ട എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് പോയിരിക്കുകയാണ് ഋതു. പക്ഷേ തൻ്റെ നീക്കങ്ങൾ പാളുകയില്ല എന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് വീണ്ടും പോകുന്ന ഇന്ദ്രൻ ഋതുവിൻ്റെ മുന്നിൽ അഭിനയം വീണ്ടും തുടരുകയും ചെയ്യുന്നു. ഇതോടെ ഋതുവും ആകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പല്ലവി പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതിപ്പോൾ ആരു പറയുന്നതാണ് കള്ളം എന്നുള്ള കാര്യം അറിയാതെ ഋതുവാകെ പകച്ചു പോകുന്നു. അമ്പലത്തിൽ വെച്ചും നല്ലവനായുള്ള അഭിനയം തുടരുമ്പോൾ സേതു ഈ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഇനിയും ഇങ്ങനെ കാര്യങ്ങൾ വിട്ടുകളഞ്ഞാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന സേതു ഒടുവിൽ ഇന്ദ്രനെ നേരിട്ട് വന്ന് കാണുന്നു. ഇതോടെ ഇന്ദ്രനും സേതുവും ഏറ്റുമുട്ടുകയാണ്. പക്ഷേ സേതുവിനോട് ഋതുവിനെ ഞാൻ സ്വന്തമാക്കുക തന്നെ ചെയ്യുമെന്നുള്ള വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ് ഇന്ദ്രൻ. Do like, share and subscribe.